ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ കാര്യം മഹാകഷ്ടമാണ്, ദയനീയമാണ്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ഒരു കൂട്ടം ജനങ്ങൾ. അവരവിടെ വലിയ ആൾക്കൂട്ടമൊക്കെ സംഘടിപ്പിച്ച് പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് വരുന്ന സത്യസന്ധമായ വീഡിയോകൾ, കുറച്ച് കള്ള വീഡിയോകളും പ്രചരിക്കുന്നുണ്ടാവാം. സത്യസന്ധമായ വീഡിയോകൾ, ഓത്തൻറ്റിക്കേറ്റ് ചെയ്യാവുന്ന വീഡിയോകൾ കാണിക്കുന്നത് വളരെ ദയനീയമായ ചിത്രമാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെയും കുട്ടികളുടെയും നേർക്ക് നടക്കുന്ന അതിക്രമം. ഇത് ഗാസയിലായിരുന്നെങ്കിൽ ലോകം മുഴുവൻ എണീറ്റ് നിന്ന് പ്രതിഷേധിച്ചേനെ. ബംഗ്ലാദേശിലായതുകൊണ്ടും ആളുകൾ ഹിന്ദുക്കളായതുകൊണ്ടും ആർക്കും വലിയ പ്രയാസമൊന്നും കാണുന്നില്ല. എന്നാൽ ഒരത്ഭുതം ഇതിനിടയ്ക്ക് നടന്നു. CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ ബംഗ്ലാദേശി ഹിന്ദുക്കളെ സംരക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഈ CPM ആവശ്യപ്പെട്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. കാരണം പോളിറ്റ് ബ്യൂറോ ഹിന്ദുക്കളെ ഫാസിസ്റ്റുകളായിട്ടാണ് ഇന്ന് വരെ ഹിന്ദു എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഹിന്ദു എന്ന വാക്ക് ഒരു മോശം വാക്കാണ്, തെറി വാക്കാണ്, ഇൻഫ്രാഡിഗാണ്. ഇതായിരുന്നു CPM-ൻ്റെ ഹിസ്റ്റോറിക്കലി അവർ ചെയ്തുകൊണ്ടിരുന്നത്, അങ്ങനെയായിരുന്നു. ഇത്തവണ ഇങ്ങനെ പെട്ടെന്നൊരു സ്നേഹം വരാൻ എന്താ കാര്യം എന്നന്വേഷിച്ചപ്പോഴാണ് ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അവർ വിശദമായിട്ട് കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു സെൻട്രൽ കമ്മിറ്റി മെമ്പർ, അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറും കൂടെയായ ഒരു വൃദ്ധനായ ശിശു ബേബി, അദ്ദേഹമാണെന്ന് ഞാൻ സംശയിക്കുന്നു ആ റിപ്പോർട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ബംഗാളിൽ പാർട്ടി തകർന്ന് തരിപ്പണമായി, കേരളത്തിലും പാർട്ടിയുടെ അടിത്തറ ഇളകി. ഇതിൻ്റെ കാരണം സെക്കുലർ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ സെക്കുലർ ആവുകയും അവർ ഞങ്ങളുടെ പോക്കറ്റിൽ നിൽക്കുകയും ചെയ്യും എന്നായിരുന്നു ഞങ്ങളുടെ എക്കാലത്തെയും കണക്കുകൂട്ടൽ. 2019 കേരളത്തിൽ സംഭവിച്ച പരാജയം ശബരിമലയുടെ ഒരു കുതിച്ചുകയറ്റം, താൽക്കാലികമായ ഒരു വികാരം എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല. 2024 വന്നപ്പോൾ പാർട്ടിയിലെ ഹിന്ദുക്കൾ കൂട്ടമായിട്ട് പോയി BJPക്ക് വോട്ട് ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കുക മാത്രമല്ല, മറ്റ് പല മണ്ഡലങ്ങളിലും വോട്ട് കാര്യമായിട്ട് CPM-ന് കുറഞ്ഞു. അതുകൊണ്ട് ഇനി ഈ വിഭാഗത്തെ അവഗണിക്കുന്നത് അപകടമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ പ്രമേയം പാസ്സാക്കിയത്. ഇതിൻ്റെ അർത്ഥം എന്താ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ രക്ഷിക്കണം എന്നൊരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കൾ സംപ്രീതരാകുമെന്നും അവർ വീണ്ടും CPM-ന് വോട്ട് ചെയ്യും എന്ന് CPM കണക്ക് കൂട്ടുന്നു. ഏകദേശം ശരിയുമാണ്.
CPM-നകത്തെ ഹിന്ദുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ പോളിറ്റ് ബ്യൂറോ ഒരു കച്ചിത്തുരുമ്പ് കാണിച്ചിട്ടുണ്ട്. എവിടെയോ ഉള്ള ഹിന്ദുവിനെ രക്ഷിക്കണം എന്ന് ഇവിടെ ആവശ്യപ്പെടാൻ ആർക്കാ പറ്റാത്തത്? ആർക്ക് വേണമെങ്കിലും ഈ പത്രികയുടെ പ്ലാറ്റ്ഫോമിലിരുന്ന് എനിക്കും ആവശ്യപ്പെടാം, ഹിന്ദുക്കളെ രക്ഷിക്കൂ. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങളൊരു സർവകക്ഷി യോഗത്തിൽ മോദിക്ക് ബംഗ്ലാദേശിൽ യുക്തമെന്ന് തോന്നുന്ന നടപടിയെടുക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ പറയുന്നത് പ്രധാനമന്ത്രി അടിയന്തരമായിട്ട് ഒരു സർവകക്ഷി യോഗം വിളിക്കുകയും ബംഗ്ലാദേശിൽ സൈനിക ഇടപെടലുകൾ നടത്തുകയും വേണം. ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല. എനിക്കറിയാം നമ്മൾ ജീവിക്കുന്നത് 1971-ലല്ല. 71-ൽ ഇന്ദിരാഗാന്ധി ഇടപെട്ടു, അങ്ങനെ ബംഗ്ലാദേശ് നിലവിൽ വന്നു എന്നൊക്കെ നമ്മൾ പാടിക്കൊണ്ട് നടന്നിരുന്നു, അവരും പാടിക്കൊണ്ട് നടന്നിരുന്നു. അതിൻ്റെ ഒരു സിമ്പലായ മുജീബുർ റഹ്മാൻ്റെ 18 അടി വരുന്ന പ്രതിമ അടിച്ച് തകർത്ത് അതിൻ്റെ പുറത്ത് മൂത്രമൊഴിച്ചു പരസ്യമായിട്ട് ബംഗ്ലാദേശി മുസ്ലിംസ്. സാം മനേക്ഷയുടെ പ്രതിമ തകർത്ത് കളഞ്ഞു, ഇന്ദിരാഗാന്ധിയുടെ മ്യൂസിയം തകർത്ത് കളഞ്ഞു. കോൺഗ്രസ്സുകാർക്കൊരു ദണ്ണവുമില്ല. ഇതിൽ നിന്ന് അവരൊരു മെസ്സേജ് തരുന്നുണ്ട്. ജനറൽ നിയാസി ജനറൽ അർജുൻ സിംഗ് അറോറയ്ക്ക് കീഴടങ്ങുന്ന ഒരു മ്യൂസിയം പോലെ അവർ സൃഷ്ടിച്ചിരുന്നു. ഒരു ചരിത്ര മുഹൂർത്തമാണത്. പാകിസ്ഥാൻ ഇന്ത്യക്ക് കീഴടങ്ങിയ ചരിത്ര മുഹൂർത്തം. കീഴടങ്ങൽ കരാറ് ഒപ്പുവെച്ചുകൊണ്ട് ജനറൽ നിയാസി, പാകിസ്ഥാൻ്റെ ജനറലായിരുന്നു അദ്ദേഹം, അർജുൻ സിംഗ് അറോറ നമ്മളുടെ ജനറൽ, ഇവർ തമ്മിൽ ഒപ്പിടുന്ന പ്രതിമ ഉണ്ടാക്കി വെച്ച മ്യൂസിയം അത് അടിച്ചു പൊട്ടിച്ചു. The signal is very clear. We are here, we are establishing a pure Islamic state. അതല്ലാത്തവരെ മുഴുവൻ കൊന്നു തള്ളാനും സ്ത്രീകളെ മുഴുവൻ ഗർഭിണികളാക്കാനുമാണ് അവരുടെ പ്ലാൻ. ഇതവർ ചെയ്തതാണ്. പാകിസ്ഥാൻ ഒരു കാലത്ത് ബംഗ്ലാദേശ് കലാപം പ്രശ്നമൊക്കെ ഉണ്ടാകാൻ കാര്യം എന്താ? അവാമി ലീഗിൻ്റെ സ്ത്രീകളെ മുഴുവൻ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോയി ബലാത്കാരം ചെയ്തു. 6 ലക്ഷത്തിലധികം സ്ത്രീകളെ ഒറ്റ ദിവസം കൊണ്ട് ബലാത്കാരം ചെയ്തു എന്നാണ് അന്ന് പറഞ്ഞു കേട്ടത്. അത് അതിശയോക്തിയാവാൻ തരമില്ല. കാരണം അത്രയധികം പാകിസ്ഥാൻ പട്ടാളക്കാർ അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു. അവരുടെ മക്കളാണ് ഇപ്പോൾ പലരും ഈ കോപ്രായം കാണിച്ചു കൂട്ടുന്നത്. ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹിന്ദു അവിടെ ബംഗ്ലാദേശിൽ 33% അത് 7ആയി, അല്ലല്ല 28 ഉണ്ടായിരുന്നു, അത് 8ആയി, ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങളൊക്കെ നിൽക്കട്ടെ. എല്ലാവരും സമ്മതിക്കുന്നൊരു ഫിഗറുണ്ട്, ഏകദേശം 1,62,00,000 ഹിന്ദുക്കളുണ്ട്. അതിൻ്റെ നേതാക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ TV-യിൽ വന്നിട്ട് എന്താ ഒരു മേനോൻ, ഇതൊക്കെ അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട സ്ത്രീകളാണ്. അവരെ കൊണ്ടുവന്ന് ഏഷ്യാനെറ്റിൽ എഴുന്നള്ളിച്ചിട്ട് അവിടെയും ഒരു കുഴപ്പമില്ല, ഒറ്റപ്പെട്ട ചിറ്റ്പുട്ട് ഘടനയെ ഇത് പറഞ്ഞ് വെളുപ്പിക്കാൻ ഈ നാട്ടിൽ ചാനലുകളുണ്ട്. അതേസമയം ഒരു മുസ്ലിമിന് തല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ നെഞ്ചത്തടിച്ച് നിലവിളിക്കും. ഒരൊറ്റ ആളിനെ തല്ലിയാൽ മതി, എല്ലാവരും നെഞ്ചത്തടിച്ച് നിലവിളിക്കും. ഹിന്ദുവിന് തല്ല് കിട്ടുമ്പോൾ അത് തല്ലല്ല, നടന്നു പോകുന്ന വഴിക്ക് കൈയൊന്ന് മുട്ടിയതാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, ഇതുപോലത്തെ നരേറ്റീവുകൾക്ക് നിന്നും കൊടുക്കരുത്. എനിക്കറിയാം, ബംഗ്ലാദേശിൽ ഒരു സൈനിക ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് അന്താരാഷ്ട്ര പ്രത്യാഘാതം ഉണ്ടാകും എന്നെനിക്കറിയാം. യുണൈറ്റഡ് നേഷൻസ് പ്രമേയം പാസ്സാക്കും, അമേരിക്കയെ എതിർക്കും. അമേരിക്കയുടെ 7ാമത്തെയോ 8ാമത്തെയോ കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് പറഞ്ഞുവിടാൻ അമേരിക്ക ആജ്ഞാപിക്കും. ചൈന ക്ഷോഭിക്കും. ചൈന നമ്മുടെ ചിക്കൻ നെക്ക് ആക്രമിച്ചു എന്ന് വരും. ഒരു ചുക്കുമില്ല എന്ന് പറയുക. ഇസ്രായേലിനെ മാതൃകയാക്കുക. ധർമ്മം മുന്നിൽ കണ്ടുകൊണ്ട് ആ ധർമ്മത്തിന് വേണ്ടിയിട്ട് പോരാടുക. ആ പോരാട്ടത്തിൽ ധർമ്മം ജയിച്ചിട്ടേ ഉള്ളൂ. 71-ൽ ഇന്ദിരാഗാന്ധി ജയിച്ചു, ബംഗ്ലാദേശ് ഉണ്ടായി. ബട്ട് ഭാരതത്തിന് എന്ത് കിട്ടി? അന്ന് ഈ ചിക്കൻ നെക്ക് അഥവാ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്ന ബംഗാളിൽ നിന്ന് ആസാമിലേക്ക് പോകുന്ന ചെറിയൊരു ഇടനാഴി, ആ ഇടനാഴി വികസിപ്പിക്കാൻ മുജീബുർ റഹ്മാനോട് ആവശ്യപ്പെടേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അത് ചെയ്തു തരുമായിരുന്നു. ചെയ്തില്ല. ഇപ്പുറത്ത് കറാച്ചിയുടെ 1 കിലോമീറ്റർ അടുത്ത് വരെ ഇന്ത്യൻ സൈന്യം പോയി, പിൻവാങ്ങാൻ പറഞ്ഞു. നമ്മളുടെ യുദ്ധത്തടവുകാരായിട്ട് 93,000 പാകിസ്ഥാൻ പട്ടാളക്കാർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ ചുമ്മാ അങ്ങോട്ട് തിരിച്ചേൽപ്പിച്ചു. 3 ദിവസത്തെ ചർച്ച, സിംല കരാർ. സിംലയിൽ ഭുട്ടോയും ഇന്ദിരാഗാന്ധിയും തമ്മിലുള്ള കരാർ. 2 ദിവസം ഉദ്യോഗസ്ഥ തലത്തിലും ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭുട്ടോയുടെ നേതൃത്വത്തിലൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ ചർച്ച നടന്നു. എങ്ങും എങ്ങും എത്തിയില്ല. മൂന്നാം ദിവസം അടച്ചിട്ട മുറിയിൽ ഇന്ദിരാഗാന്ധിയും ഭുട്ടോയും ചർച്ച ചെയ്യുന്നു, സിംല കരാർ ഒപ്പുവയ്ക്കുന്നു. ആ കരാർ ഡ്രാഫ്റ്റ് ചെയ്തത് പാകിസ്ഥാനായിരുന്നു. എന്തായിരുന്നു ഇന്ദിരയെ ആ കരാറിൽ ഒപ്പുവയ്ക്കാൻ പ്രേരിപ്പിച്ച ഘടകം? ഇതെല്ലാം പിടിച്ചെടുത്തതെല്ലാം വിട്ടുകൊടുത്ത് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒപ്പിടാൻ എന്തായിരുന്നു കാരണം? കാരണങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, അശ്ലീലമായ കാരണങ്ങൾ പോലും കേൾക്കുന്നുണ്ട്. എന്തുമായിക്കോട്ടെ, അതൊക്കെ ചെയ്തത് മാത്രമല്ല, പാകിസ്ഥാനിൽ നമ്മളുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനിലല്ലോ, ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ ഢാക്കയിൽ. ആ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് എല്ലാവരെയും തിരിച്ചു വിളിപ്പിച്ചു. ഇനി അത് ബംഗ്ലാദേശാണ്, നമ്മളവിടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ ഓഫീസ് വേണ്ട എന്ന് തീരുമാനിച്ചു. നമ്മൾ മാന്യന്മാരായിട്ട് തിരിച്ചു പോന്നു. അവിടെ ISIയുടെ താവളം തുടങ്ങി. അന്ന് തന്നെ അവർ ISIയുടെ താവളം തുടങ്ങി, ഓപ്പറേഷൻ തുടങ്ങി.
ഇതൊക്കെയാണ് നമ്മൾ നന്മ നിറഞ്ഞ ആൾക്കാർ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ. നമുക്കൊന്നും കിട്ടാതെ ഒരു ശല്യം മാത്രമായിട്ട് തീർന്നുകൊണ്ട് ബംഗ്ലാദേശ് സ്വതന്ത്രമായി. അവിടെ സിയാവുർ റഹ്മാൻ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ബംഗ്ലാദേശിൽ 36 കൊല്ലത്തിനിടയ്ക്ക് 29 അട്ടിമറികൾ നടന്ന സ്ഥലമാണ് ബംഗ്ലാദേശ്. അങ്ങനെ സമാധാനപ്രിയന്മാരൊന്നുമല്ല അവിടുത്തെ ജനങ്ങളും അവിടുത്തെ പട്ടാളക്കാരും. നിരന്തരം അവിടെ പട്ടാള വിപ്ലവം, അട്ടിമറി ഒക്കെ നടന്നുകൊണ്ടിരുന്നു. 29 തവണ നടന്നു. ഇപ്പം നടന്നതാണ് 29-ാമത്തത്. അപ്പം ഇങ്ങനെയുള്ള ഒരു രാജ്യമാണത്. അങ്ങനെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും രാജ്യമൊന്നുമല്ല. ഈ പറഞ്ഞ ഷേഖ് ഹസീന അധികാരത്തിൽ ഇരുന്നപ്പോൾ പോലും ഹിന്ദുക്കൾക്ക് നേരെ അവിടെ അക്രമങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് തന്നെ വന്നിരുന്നു. 10-15 വർഷവും അതിനു മുമ്പ് കുറച്ച് വർഷവും ഒക്കെ അവരിരുന്നിട്ടുണ്ട്. ഇവരിരുന്നിട്ടുണ്ട്. സിയാവുർ റഹ്മാൻ്റെ മകൾ ഖാലിദാസിയ അവരിരുന്നിട്ടുണ്ട്. അപ്പോഴും ഹിന്ദുക്കളുടെ എണ്ണം കുറഞ്ഞു തന്നെ വന്നുകൊണ്ടിരുന്നു. ഷേഖ് ഹസീന എന്തോ ഭാരതവുമായിട്ട് അടുപ്പമുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ശരിയാണ്, ഷേഖ് ഹസീന വ്യക്തിപരമായിട്ട് ഭാരതത്തോട് അടുപ്പമുള്ള സ്ത്രീയായിരുന്നിരിക്കാം. പക്ഷേ ഷേഖ് ഹസീന ഒഴിച്ച് ബംഗ്ലാദേശിലെ സകലവർക്കും ഭാരതത്തോട് പുച്ഛമായിരുന്നു, ശത്രുതയായിരുന്നു. ആ ജനതയ്ക്ക് നമ്മളോട് ശത്രുതയായിരുന്നു. നുഴഞ്ഞു കയറിക്കൊണ്ടിരുന്നു നിരന്തരം. ആ നുഴഞ്ഞു കയറ്റത്തിൻ്റെ ഒരു കേസും ഫയലും സംഗതിയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണ് ഒരു വീഡിയോയിൽ. ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നടക്കുന്ന നാടകം. ആ നാടകം ഇന്നും തീർന്നിട്ടില്ല. ഇന്നും ആ നാടകം തുടരുന്നു ഹൈക്കോടതിയിൽ. ഈ അനധികൃതമായിട്ട് കയറിയ കുടിയേറ്റക്കാരെ അവരെ കണ്ടുപിടിച്ച് പുറത്താക്കാനുള്ള പ്രൊസീജിയറിന് കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ആലോചനയ്ക്ക് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കണോ വേണ്ടതെന്ന് ആലോചിക്കാനുള്ള കമ്മിറ്റി ഉണ്ടാക്കാനായിട്ടുള്ള ഉത്തരവ് കൊടുക്കണോ വേണ്ടതെന്ന് ഹൈക്കോടതി തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. My God, what is happening in this? ഞാൻ പറയുന്നത് ചില ചരിത്ര സന്ദർഭങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് നഷ്ടപ്പെട്ടു പോകും മോദിജി, അത് നഷ്ടപ്പെട്ടു പോകും. ജിന്ദഗി കെ സഫർ മേ ഗുസർ ജാത്തേ ഹെ ജോ മക്കാൻ വോ ഫിർ നഹി ആത്തേ എന്ന് പറഞ്ഞൊരു ഹിന്ദി പാട്ടുണ്ട്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില സ്ഥലങ്ങൾ അത് തിരിച്ചു കിട്ടുകയില്ല. ആ സ്ഥലം കഴിഞ്ഞു, തീവണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞു. അതുപോലെ തിരിച്ചു വരാൻ പറ്റാത്തൊരു യാത്രയാണ് മനുഷ്യജീവിതം, രാഷ്ട്രജീവിതം അതുപോലെയാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് യെസ് ഓർ നോ തീരുമാനിക്കേണ്ടി വരും, whatever be the consequences. നമ്മളുടെ ഭാഗത്ത് ധർമ്മമുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ബംഗ്ലാദേശിലെ സൈനികമായി ഇടപെടുക, ഒരു സേഫ് കോറിഡോർ ആവശ്യപ്പെടുക, ഒരു പീസ് കോറിഡോർ. ഇതൊക്കെ റഫായിലും ഖാൻ യൂനിസിനും ഒക്കെ ചോദിക്കുന്നതല്ലേ? യുണൈറ്റഡ് നേഷൻസൊക്കെ ഏർപ്പാട് ചെയ്യുന്നില്ലേ? ഇസ്രായേൽ തന്നെ ചെയ്തിട്ടില്ലേ ഒരു സമാധാന ഇടനാഴി, അതിലൂടെ അപ്പുറത്തേക്ക് പോകേണ്ടവർക്ക് പോകാം.
അങ്ങനെ ഹിന്ദുക്കളെ അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുക. അതിന് കൂടെ കുറച്ച് മുസ്ലിങ്ങളൊക്കെ കയറി വന്നു എന്ന് വരും. കാരണം മുസ്ലിങ്ങൾ ഈ കയറാതെ ഇരിക്കില്ല, എന്തെങ്കിലും ചെയ്തവർ കള്ള ഐഡിയ അത് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്ത് കിടക്കും. പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യാവുന്നത്രയും ഐഡൻറ്റിഫൈ ചെയ്ത് ഇപ്പുറത്തേക്ക് ആൾക്കാരെ കൊണ്ടുവരിക. ഇത് മുഹമ്മദ് യൂനുസിനോട് ബ്ലണ്ടായിട്ട് പറയുക, see, the problem is with you and your community, whosoever you may be. Nobel സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ ഉസ്താദ് പട്ടാള അട്ടിമറിയിലൂടെ അധികാരത്തിൽ കയറിയിരിക്കുന്നു. നാണമുണ്ടോ ഇയാൾക്ക്? സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം കിട്ടിയത് എന്തിനാണെന്നറിയാമോ? ചിട്ടിക്കമ്പനി നടത്തിയത്, മൈക്രോ ഫിനാൻസിങ്. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഇടത് കൈ കൊണ്ട് നടത്തിയ കലാപരിപാടി ബംഗ്ലാദേശിൽ നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഈ യോഗ്യൻ വാങ്ങിച്ചത്. ഈ യോഗ്യനും ബംഗ്ലാദേശും ഒക്കെ വരുന്നതിന് മുമ്പ് എൻ്റെ നാട്ടിൽ 71-ലെ ബംഗ്ലാദേശും പിന്നെ ഇയാളുടെ ഈ മുഹമ്മദ് യൂനിസിൻ്റെ ചിട്ടി കമ്പനിയൊക്കെ വരുന്നത്. അതിനു മുമ്പ് എൻ്റെ നാട്ടിൽ ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ 1960-കൾ മുതൽ സഹകരണ സംഘങ്ങളുണ്ട്. Oh, micro credit financing, what nonsense, it was there in India. അതിന് നോബൽ സമ്മാനം കൊടുക്കാൻ നേരത്ത് സായിപ്പ് കണ്ടുപിടിച്ചത് മുഹമ്മദ് യൂനിസിനെയാണ്. സായിപ്പ് അന്നു മുതലേ ഇയാളെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഇയാൾ പാരീസിലായിരുന്നു താമസം, ഇപ്പോഴാണ് മോഡി ബംഗ്ലാദേശിൽ വന്നിരിക്കുന്നത് അധികാരം കിട്ടിയപ്പോൾ. അയാളോട് ബ്ലണ്ടായിട്ട് പ്രധാനമന്ത്രി തുറന്നു പറയണം, സി, ഇത് പ്രശ്നം മതത്തിൻ്റെയാണ്, വേറെ ഒന്നുമല്ല. നിങ്ങളതിന് വേറെ ഡെക്കറേഷനൊന്നും കാണിക്കണ്ട. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു, ഹിന്ദുക്കൾ ഞങ്ങൾക്ക് വേണം, ഞങ്ങളവരെ കൊണ്ടുപോയിക്കോളാം, നിങ്ങളവരെ കൊല്ലണ്ട, ഇങ്ങോട്ട് തന്നേക്ക്. 140 കോടി ഉള്ളിടത്ത് 1,62,000 കോടി കൂടെ വന്നു, അല്ല 1,62,00,000 വന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെയുള്ള കുറേ എണ്ണത്തെ പിടിച്ച് പുറത്താക്കിയാൽ മതി. 40,000 റോഹിംഗ്യ മുസ്ലിംസ് ജമ്മുവിൽ മാത്രമുണ്ട് ഔദ്യോഗിക കണക്കനുസരിച്ച്. ജമ്മുവിൽ എത്ര ദൂരമുണ്ടെന്ന് നോക്കൂ. മ്യാൻമറിൽ നിന്ന് ജമ്മു വരെ 40,000 പേര് എത്തണമെങ്കിൽ എത്ര ദൂരം അവർ താണ്ടിയിരിക്കുന്നു. എന്തിനവർ ജമ്മുവിൽ വന്നിരിക്കുന്നു, എന്തിന് കാശ്മീരിൽ വന്നിരിക്കുന്നു? ഇതിനിടയ്ക്ക് എത്ര സ്റ്റേറ്റുകളുണ്ട്? ബംഗാളുണ്ട്, ബീഹാറുണ്ട്, ഉത്തർപ്രദേശുണ്ട്, ഉത്തരാഖണ്ഡുണ്ട്, ഡൽഹിയുണ്ട്, ഹിമാചൽ പ്രദേശുണ്ട്. ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇവർ പാഞ്ഞ് ജമ്മുവിലും കാശ്മീരിലും വന്നിരിക്കുന്നു. അതുകൂടാതെ കേരളത്തിലുണ്ട് റോഹിംഗ്യ മുസ്ലിംസ്. കേരളത്തിൽ മാലയിട്ടാണ് സ്വീകരിച്ചത്. ഒരു നാലോ അഞ്ചോ പേര് വന്നപ്പോൾ തിരുവനന്തപുരത്ത് മാലയിട്ട് സ്വീകരിക്കാനാണുണ്ടായി. ഇവരെയൊക്കെ തിരഞ്ഞു പിടിച്ച് പുറത്താക്കുക. അങ്ങ് എന്തിനാണ് ഞാൻ ചോദിക്കട്ടെ, 2019-ലാണ് CAA act പാസ്സായത്. ആ ആക്ട് പിൻവലിക്കുന്ന പ്രശ്നമില്ല എന്നങ്ങ് തീർത്ത് പറഞ്ഞു. എല്ലാവരും അങ്ങയുടെ ഒപ്പം നിന്നു. പക്ഷേ അതിൻ്റെ ചട്ടങ്ങളുണ്ടാക്കാൻ പിന്നെയും 4-4.5 വർഷം കാത്തിരുന്നത് എന്തിനാണ്?
ഇപ്പോൾ CAA പ്രയോഗിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം CAA modified citizenship amendment act, ആ അമെൻമെൻറ്റ് അനുസരിച്ച് 2014 ഡിസംബർ വരെ ഭാരതത്തിലേക്ക് വന്നവർക്ക് പൗരത്വം കൊടുക്കുന്ന ആക്ടാണത്. ഇപ്പോൾ നമുക്ക് ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവരേണ്ടവർ ആക്ടിൻ്റെ പീരീഡിലും പിന്നെയും 10 വർഷം കഴിഞ്ഞാണ് ഇവരിപ്പോൾ നമ്മൾ ബംഗ്ലാദേശിൽ നിന്ന് അവരെ കൊണ്ടുവന്നാൽ തന്നെ കൊണ്ടുവരാൻ പോകുന്നത് ആക്ടിൻ്റെ പരിധിയിൽ പെടുന്നവരല്ല. അവരെന്ത് ചെയ്യാൻ പോകുന്നു? CAA അവർക്കെങ്ങനെ പൗരത്വം കൊടുക്കാൻ പോകുന്നു? എന്തായിരുന്നു ഈ 2014 ഡിസംബറിൻ്റെ പ്രസക്തി എന്തായിരുന്നു? പോട്ടെ, എന്തുമായിക്കോട്ടെ, ഞാനങ്ങേ കുറ്റപ്പെടുത്തി പറയുകയല്ല പ്രധാനമന്ത്രി, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പ്രധാനമന്ത്രിയുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ജനകോടികളിൽ വളരെ നിസ്സാരനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇത് ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ഇടപെട്ടേ പറ്റുള്ളൂ. ഇതല്ലാതെ വേറെ ഒരു മാർഗവും ഞാൻ കാണുന്നില്ല. ഇനി വല്ല നയതന്ത്ര മാർഗം അത് ഇതൊക്കെ നടപ്പിലാക്കുന്ന ഒരുപക്ഷെ പുറകിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടാവും എന്നാണ് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രതീക്ഷ. അജിത് ഡോവലുണ്ട്, അമിത്ഷാ ഉണ്ട്, ഒരുപാട് പേര് ഇതൊക്കെ എത്രയോ കണ്ട് പരിചയമുള്ള ആൾക്കാരൊക്കെയുണ്ട്. പക്ഷേ ഒരു സാധാരണ ഹിന്ദു എന്നുള്ള നിലയ്ക്ക് ഹൃദയം പൊട്ടുന്ന വേറൊരു ഹിന്ദുവിൻ്റെ നിലവിളി ഇനി എന്നെ കാണിക്കാനിടയാക്കരുത്. ഇനി എന്തെങ്കിലും മറിമായം കാണിച്ചിട്ട് നാളെ നേരം വെളുത്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ ശുഭ്രം, സ്വച്ഛം, സുന്ദരം ഈ രീതിയിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ചരിത്രം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഹിന്ദു വംശഹത്യ നിരന്തരം നടക്കുന്നു. അത് പാകിസ്ഥാനിൽ നടന്നു, അഫ്ഗാനിസ്ഥാനിൽ നടന്നു, ബംഗ്ലാദേശിൽ നടന്നു, എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ റോഹിംഗ്യൻ മുസ്ലിംസ് മ്യാൻമറിലെ ഹിന്ദുക്കളെ കൊന്നു. ഹിന്ദുക്കളെ കൊന്ന് കുഴിച്ചു മൂടി, മൊത്തമായിട്ട് ഒരു ഗ്രൗണ്ടിൽ കുഴിച്ചു മൂടിയതിൻ്റെ വീഡിയോ സി ന്യൂസ് കാണിച്ചു. ഇന്ത്യയിലെ സി ന്യൂസ് ഹിന്ദി ചാനൽ അവർ കാണിച്ചു. അതൊക്കെ കണ്ടാൽ നെഞ്ച് തകർന്നു പോകും. എല്ലാ സ്ഥലത്തും ഹിന്ദുവിന് ആക്രമണം മാത്രം നേരിടേണ്ടി വരുന്നു. അവന് ഓടി വരാൻ ഒരു സ്ഥലമേ ഉള്ളൂ, ഭാരതമേ ഉള്ളൂ. അവിടെയും കൂടെ അവന് അഭയം കൊടുക്കാതെ ഇല്ലില്ല അത് ബംഗ്ലാദേശിൻ്റെ പ്രശ്നമാണ്, അത് അവർ കൈകാര്യം ചെയ്തോളും. മുഹമ്മദ് യൂനിസിൻ്റെ പ്രസ്താവന കണ്ടില്ലേ? ഈ മുഹമ്മദ് യൂനിസിൻ്റെ പ്രസ്താവനയ്ക്കൊന്നും ഒരു പുല്ല് വിലയില്ല. അവിടെ ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. മുഹമ്മദ് യൂനിസ് ഒരു മധ്യസ്ഥൻ മാത്രമാണ്, ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ മാത്രമാണ്. മുസ്ലിം ബ്രദർഹുഡിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നടുക്കുള്ള ഒരു നോബൽ സമ്മാനം കിട്ടിയ ഒരുത്തനെ വെച്ച് കഴിഞ്ഞാൽ ലോകത്തിന് പറഞ്ഞു നിൽക്കാൻ ഒരാളാകുമല്ലോ. അതുകൊണ്ടാണ് മുഹമ്മദ് യൂനിസിനെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിനും ഒരു പവറും ഇല്ല, ഒരു ചുക്കുമില്ല. അങ്ങനെ പറഞ്ഞാൽ ആരും അവിടെ കേൾക്കാനും പോകുന്നില്ല. കേൾക്കുമായിരുന്നെങ്കിൽ ഇതിനോടകം സമാധാനം വരണമായിരുന്നില്ല. അതുകൊണ്ട് സമാധാനമെങ്കിൽ സമാധാനം, യുദ്ധമെങ്കിൽ യുദ്ധം.
ഈ ചോരപ്പുഴ ഒഴുകണമെങ്കിൽ ഒരു തവണ അത് ഒഴുകട്ടെ എന്ന് ഉത്തരേന്ത്യയിലൊരു മുദ്രാവാക്യമുണ്ട്. ഖൂൻ ഖറാബാ ഹോത്താ ഹെ തോ ഏക് ബാർ ഹോ ജാനേ ദോ. ഒരു തവണ അതങ്ങ് നടക്കട്ടെ പണ്ടാറടങ്ങാൻ എന്ന് വിചാരിച്ചിട്ട് ഇടപെട്ടാൽ മാത്രമേ ശരി അതിന് കോൺസിക്വൻസ് ഉണ്ടാവും, ഉണ്ടായിക്കോട്ടെ എന്ന്. എന്തിനു ഭയക്കണം, ഏതിനും ഭയക്കണം? ഇനി നമുക്കെന്താ ഭയക്കാനുള്ളത്? ഇനി ഭാരതത്തിലെ ഹിന്ദുക്കളെ കൊന്നു തുടങ്ങുമ്പോഴാണോ നമ്മൾ ഉണരാൻ പോകുന്നത്? മഹാകഷ്ടമാണ്. ഉടൻ തന്നെ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ഭാരതത്തിൻ്റെ ഒരു നടപടി ഉണ്ടാവണം എന്ന് പ്രധാനമന്ത്രിയോട് നാട്ടിലെ ഒരു പൗരനായ തീരെ നിസ്സാരനായ ഞാൻ അപേക്ഷിക്കുകയാണ്. Thank you.